സമർപ്പിക്കപ്പെടുന്ന വടംവലി മത്സരത്തിന്റെ ടോസിടൽ നടക്കുകയാണ്. ഈ വടംവലി നിയന്ത്രിക്കുവാൻ ഫീനിക്സിന്റെ സംഘാടകരല്ലാത്ത ആൾക്കാർ വടം നിയന്ത്രിക്കാനായി ശ്രദ്ധിക്കുക. രണ്ട് വിസിലാണ്. ഫസ്റ്റ് വിസിൽ വടം റെഡിയാക്കുവാൻ, വടം ടൈറ്റ് ചെയ്യുവാൻ. രണ്ടാമത്തെ വിസിലിന് വട റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള വിവാഹിതരും അവിവാഹിതരും തമ്മിലുള്ള മണമ്പൂരിലെ ജനങ്ങൾ, മണമ്പൂരിലെ ആഘോഷ ദിനങ്ങളിൽ, ഈ ഓണാഘോഷത്തിന്റെ ഒത്തുചേരലിന്റെ ദിനങ്ങൾ. ഇരു ടീമുകളും റെഡിയാണോ? ഈ മത്സരം നിയന്ത്രിക്കുന്ന ബൈജു അണ്ണൻ സെന്റർ പോയിന്റിലേക്ക് എത്തണം. ഈ മത്സരം നിയന്ത്രിക്കുന്ന ബൈജു അണ്ണനും ഷിനോജ്. മത്സരം ആരംഭിക്കുകയാണ്. ഇതാ റെഡിയായിരിക്കുന്നു. ഈ വർഷം ഞങ്ങൾ വിട്ടുതരില്ലെന്ന് അതിലുമുറക്കെ പറഞ്ഞുകൊണ്ട് റെഡി. ഇനി വാഹനങ്ങൾ കടത്തുന്നത് ബേബി അണ്ണനും മണിയണ്ണനും ഓക്കേണോ? വണ്ടി വിടരുതാ ഇനി. റെഡി ബൈജു അണ്ണൻ, ബൈജു അണ്ണ റെഡിയാണോ? ഈ മത്സരം നിയന്ത്രിക്കുന്ന അരുൺ, റിബു, ബൈജു അണ്ണൻ. വലിക്കരുത്, വലിക്കരുത്, റെഡി ആയിട്ടില്ല. ഈ വാശിയേറിയ മത്സരമാണ്. വിജയിച്ചേ അടങ്ങുമെന്നാണ് വിവാഹിതർ പറയുന്നത്. ആദ്യ വിസിലിന് ടൈറ്റാണ്. വടം ടൈറ്റ് ചെയ്യുക. ആദ്യ വിസിലിന് വടം ടൈറ്റ് ചെയ്യുക. അടുത്ത വിസിലിന് മത്സരം ആരംഭിക്കും. Ready? നല്ല കൈയടിച്ചു കൊടുക്കുക. കേറി വാടാ മക്കളെ, വരേ. കേറി വാടാ മക്കളെ. അപ്പോ അപ്പോ വരേ. വിടരുത്. സാഞ്ചുവാണ് ക്യാപ്റ്റൻ, വിടരുത്. ഒരു കാരണവശാലും വിട്ടുകൊടുക്കരുത്. നല്ല കയ്യടി കൊടുക്കുക. മാറി നിൽക്കുക, ശകലം ഒതുങ്ങി കൊടുക്കുക.
അതിവാശിയേറിയ മത്സരമാണ്. അവിവാഹിതർ വിജയിച്ചിരിക്കുകയാണ്. ഒന്നാം റൗണ്ടിൽ അവിവാഹിതർ വിജയിച്ചിരിക്കുകയാണ്. അതിവാശിയേറിയ മത്സരം. അതിവാശിയേറിയ മത്സരത്തിൽ ഒന്നാം റൗണ്ടിൽ അവിവാഹിതർ വിജയിച്ചിരിക്കുകയാണ്. വിജയിച്ചേ അടങ്ങുമെന്ന് പറഞ്ഞ അവിവാഹിതർ, ചരിത്രം മാറ്റിക്കുറിക്കുമെന്ന് ഉറക്കെ പറഞ്ഞ അവിവാഹിതർ ഒന്നാം റൗണ്ടിൽ വിജയിച്ചിരിക്കുകയാണ്. മണമ്പൂരിന്റെ നാലുമുക്കിലെ ചുണക്കുട്ടികൾ ഒന്നാം റൗണ്ടിൽ വിജയിച്ചിരിക്കുകയാണ്. വാഹനങ്ങൾ കടത്തിവിടുക. വാഹനങ്ങൾ പോയതിനു ശേഷം രണ്ടാം റൗണ്ട് മത്സരം ആരംഭിക്കും. കൊച്ചു ഗ്രാമപ്രദേശമായ മണമ്പൂരിനെ വിദേശ രാജ്യങ്ങളിൽ പോലും ഈ നാടിന്റെ പ്രദേശ പേരെന്ന മണമ്പൂരിനെ അടയാളപ്പെടുത്തിയ ഈ മണമ്പൂരിന്റെ ഈ നാടിന്റെ കലാകാരൻ മണമ്പൂർ ഡി രാധാകൃഷ്ണൻ, അദ്ദേഹത്തിന്റെ ഓർമ്മ പുതുക്കുന്ന വടംവലി മത്സരമാണ് നടക്കുന്നത്. അദ്ദേഹത്തിന്റെ പേരിലുള്ള എവർ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള ട്രോഫി ആര് കരസ്ഥമാക്കും? വിവാഹിതർ കരസ്ഥമാക്കുമോ? അവിവാഹിതർ കരസ്ഥമാക്കുമോ? ആര് കരസ്ഥമാക്കും? എല്ലാരും കരസ്ഥമാക്കും. അതാണ്. ആര് കരസ്ഥമാക്കും? ആര് കരസ്ഥമാക്കും? ആര് കരസ്ഥമാക്കും? ഈ ട്രോഫി ആര് കരസ്ഥമാക്കും? അവിവാഹിതർ കരസ്ഥമാക്കുമെന്നും വിവാഹിതർ കരസ്ഥമാക്കുമെന്നും ഈ വനിതകൾ രണ്ട് ചേരിയിൽ നിന്ന് പറയുകയാണ്. രണ്ടാം റൗണ്ട് മത്സരം ആരംഭിക്കുകയാണ്. രണ്ടാം റൗണ്ട് മത്സരം റെഡിയോ? റെഡി. തടഞ്ഞു നിർത്തുക ഒരു 5 മിനിറ്റത്തേക്ക്. ഇടത് ഭാഗത്ത് നിൽക്കുന്നവരും വലത് ഭാഗത്ത് നിൽക്കുന്നവരും ഒരു 5 മിനിറ്റ്. ഇരു സൈഡിലും നിൽക്കുന്നവര് കുറച്ചുകൂടെ ഒന്ന് ഒതുങ്ങി നിന്നാൽ വളരെ നല്ല രീതിയിൽ വലിക്കാം. ഷാംജു, ഒരു കാരണവശാലും വിടരുത്, നീയാണ് ക്യാപ്റ്റൻ. അതെ, എല്ലാവരും പറയുന്നു ഷാംജു ക്യാപ്റ്റനാണ്, ജയിക്കണമെന്ന്. റെഡി ബൈജുണ്ണ? ഓക്കേണ? വടം ടൈറ്റ് ചെയ്യുക. അടുത്ത വിസിലിന് വലി തുടങ്ങും. റെഡി? കൈയടിച്ചു കൊടുക്കേ. കയ്യടി, കയ്യടി. ജയിച്ചാ പറ്റുമോ? അതെ, കയ്യടി, കയ്യടി എന്നോനാ. ആ വലി, വലി, വിടരുത്, വിടരുത്. വലി. വാടി. അവിവാഹിതർ വിജയിച്ചിരിക്കുന്നു. രണ്ട് വലിയിലും.